ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ കറ്റാനം നാലാം വാർഡിൽ സിപിഎം വാർഡ് സദസ്സ് സംഘടിപ്പിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സിബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കറ്റാനം നാലാം വാർഡ് വാർഡ് സദസ്സ് നടന്നു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സിബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങിയതാണ്, എൽഡിഎഫ് ഗവൺമെന്റ് തുടങ്ങിയതാണ് കേട്ടോ പട്ടികജാതി വിഭാഗ സഹായം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഒരു രൂപ കൂടിയിട്ടില്ല. ഇപ്പോൾ അത്ര 50,000 എത്ര സുരേഷ് ഭായി? 1.25 ലക്ഷമായി. 1.25 ലക്ഷമായിട്ട് മാറി. 50,000 51,000 എല്ലാം ആയി മാറിയത് 1.25 ലക്ഷമായി മാറി. ജനറലുകാരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായില്ലേ? ജനറലുകാരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുന്നിടം വരെ ഈ നാട്ടിലെ ഈഴവർക്ക്, ഈ നാട്ടിലെ നായർ സമുദായത്തിൽപ്പെട്ടവർക്ക്, ഈ നാട്ടിലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ജനറൽ വിഭാഗത്തിന് വീട് നിർമ്മിച്ചു കൊടുക്കാൻ തുടങ്ങിയ പദ്ധതി ആദ്യമായി തുടങ്ങിയത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷമുള്ള ഈ ലൈഫ് പദ്ധതിയാണ്, ലൈഫ് പദ്ധതിയാണ്. ഞാൻ കറ്റാനത്ത് പള്ളിയിലെ എൻ്റെ നമ്മുടെ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ വീട് കിട്ടിയിട്ടുള്ള കറ്റാനത്ത് പള്ളിയിൽ ആരെങ്കിലും ഒന്ന് കാണിച്ചു തരാമോ? അദ്ദേഹം ഒരുപാട് ആലോചിച്ചിട്ട് ആരെയും കിട്ടിയില്ല കേട്ടോ. ഒരുപാട് ആലോചിച്ചിട്ട് ആരെയും കിട്ടാത്തപ്പോൾ എന്നോട് പറഞ്ഞു, കറ്റാനത്ത് പള്ളിയിൽ ആർക്കും വീട് വേണ്ടാന്ന് പറയാം, ഒറ്റയടിക്ക് പറയാണ്. അപ്പൊ ആലോചിച്ചപ്പോൾ കണക്ക് കിട്ടിയില്ല. അപ്പൊ സത്യം എന്താണ്? ഉമ്മൻചാണ്ടി കാലഘട്ടത്തിൽ അങ്ങനെ പദ്ധതി ഉണ്ടായിരുന്നില്ല. പറഞ്ഞു വന്നപ്പോൾ ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ പരിശോധിച്ചപ്പോൾ 9-ാം വാർഡിൽ ഈ കറ്റാനത്ത് പള്ളിയിൽ പെട്ടിട്ടുള്ള ആളുകളിൽ അഞ്ചോ ആറോ പേർക്ക് ലൈഫിന്റെ വീട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ നിലയിൽ ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ മാറ്റം ഉണ്ടായി. അപ്പൊ സമസ്ത മേഖലകളിലും ഇങ്ങനെ മാറ്റം ഉണ്ടായിക്കൊണ്ട് നാം മുന്നോട്ട് പോവുകയാണ്. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഏറ്റവും ആദരവോടുകൂടി, ഏറ്റവും ബഹുമാനത്തോടുകൂടി ഉന്നത വിജയികളെ അനുമോദിക്കാനായി നമ്മുടെ ആളുകളെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഉന്നത വിജയികളായിട്ടുള്ള മുഴുവൻ പേർക്കും നിങ്ങൾ കണ്ടിട്ടുള്ള സ്വപ്നമൊക്കെ തന്നെ യാഥാർത്ഥ്യമായി ഉന്നതങ്ങളിലേക്ക് ചിറക് വെച്ച് പറന്നുയരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹരിമോഹനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. A M Hashir, R Gangadharan, K Deepa എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ എസ്എസ്എൽസി, +2 ബിരുദം നേടിയവർക്ക്, ഹരിതകർമ്മസേന, ആശാ വർക്കർ, കുടുംബശ്രീ, എഡിഎസ് തൊഴിലുറപ്പ് തൊഴിലാളികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരെ ആദരിച്ചു. കെ സുരേന്ദ്രൻ സ്വാഗതവും ടി കെ രാധാകൃഷ്ണൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. CD NET News, Kattanam.